ഹലോ, കടുപ്പം കുറഞ്ഞ കഥാ സീരീസിലെ രണ്ടാമത്തെ കഥയുമായി പ്രിയപ്പെട്ട നിങ്ങളുടെ മുന്നിൽ. കുട്ടികൾക്കും കുട്ടികളുടെ മനസ്സുള്ള മുതിർന്നവർക്കും ആസ്വദിക്കാനായുള്ള ഇന്നത്തെ കഥയുടെ പേര് കുഞ്ഞിപ്പാലു. ജാനോമ പറയുന്ന കഥയിലേക്ക് നമുക്ക് കടക്കാം. ഉറക്കെയുള്ള ചിരിയും വർത്തമാനവും കേട്ടാണ് ഉണ്ണിക്കുട്ടൻ കണ്ണു തുറന്നത്. അതാ അമ്മൂമ്മയുടെ വീടെത്തിയല്ലോ. വല്യച്ഛന്റെ എളിയിൽ കയറിയിരിക്കുന്ന കുഞ്ഞുണ്ണി തന്നെ കളിയാക്കിയാവണം ചിരിക്കുന്നുണ്ട്. ചേട്ടാ നോക്കൂ, അവന്റെ കാല് നിലത്ത് മുട്ടുന്നുണ്ട്, താഴെ ഇറക്കൂ. അമ്മ പറഞ്ഞത് കേട്ട് അത് തീരെ ഗൗനിക്കാതെ കുഞ്ഞുണ്ണി വല്യച്ഛന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു. തുറന്ന ഡോറിൽ കൂടി മെല്ലെ പുറത്തിറങ്ങിയ ഉണ്ണിക്കുട്ടനെ കണ്ടതും ഒരു ചിരിയോടെ അവൻ പറഞ്ഞു, ഉണ്ണിച്ചേട്ടാ ഗുഡ് മോർണിംഗ്. പരിഹാസം കേട്ടതായി പോലും ഭാവിക്കാതെ ഉണ്ണിക്കുട്ടൻ പതുക്കെ അകത്തേക്ക് കടന്ന് ഒരോട്ടം വെച്ചു കൊടുത്തു. അടുക്കളയിലെത്തിയാണ് നിന്നത്. കഴിഞ്ഞ വർഷം തിരികെ പോയപ്പോ ജാനുവമ്മ നിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നത് പോലെയാണ് തോന്നിയത്. താൻ ഉറങ്ങിപ്പോവുകയും കുഞ്ഞുണ്ണി ഉണരുകയും ചെയ്തത് എപ്പോഴാണെന്നും എങ്ങനെയാണെന്നും എത്ര ആലോചിച്ചിട്ടും അവന് പിടികിട്ടിയില്ല. ഉറങ്ങിയതിലല്ല, വീടെത്തിയപ്പോൾ കുഞ്ഞുണ്ണി ആദ്യം പുറത്തിറങ്ങിയതാണ് അവന് നാണക്കേടുണ്ടാക്കിയത്. ചൂടോടെ ചിരട്ടപ്പുട്ട് പാത്രത്തിലേക്ക് കൊട്ടിയിട്ടിട്ട് തിരിഞ്ഞ ജാനുവമ്മയുടെ സ്നേഹസ്വരമാണ് അവനെ ചിന്തകളിൽ നിന്ന് തിരികെ വിളിച്ചത്. എന്റെ ഉണ്ണിക്കുട്ടൻ എപ്പോ എത്തി? ജാനുവമ്മ അറിഞ്ഞില്ലല്ലോ, വണ്ടി വരണതും കേട്ടില്ല. കുട്ടൻ പറന്നാണോ വന്നത്? ചോദ്യത്തോടൊപ്പമുള്ള വിടർന്ന ചിരി കണ്ടതും ഉണ്ണിക്കുട്ടൻ ഓടിച്ചെന്ന് ജാനുവമ്മയെ കെട്ടിപ്പിടിച്ചു. മുണ്ടിൽ വട്ടം ചുറ്റി നിന്ന കുട്ടിയോടായി അവർ പറഞ്ഞു, മുണ്ടിലൊക്കെ അപ്പടി അരിപ്പൊടിയും വെള്ളവും ഒക്കെ കാണും, കുട്ടന്റെ നല്ല കുപ്പായത്തിലൊക്കെ അഴുക്കാകും. അപ്പറഞ്ഞത് തീരെ ശ്രദ്ധിക്കാതെ കെട്ടിപ്പിടുത്തം അയക്കാതെ ഉണ്ണിക്കുട്ടൻ ചോദിച്ചു, ജാനു അമ്മൂമ്മേ കഥ പറയോ? അവനെ പൊക്കിയെടുത്ത് അടുക്കള പാതകത്തിലിരുത്തി ജാനുവമ്മ അത്ഭുതം അഭിനയിച്ചു. ഹായ്, ഇപ്പോഴോ? രാത്രിയാവട്ടെ, ഇപ്പൊ എല്ലാവർക്കും പുട്ടുണ്ടാക്കണം, ചായ എടുക്കണം, എമ്പടി ജോലിയുണ്ട് കൂട്ടാ. മുഖം വാടിയ അവൻ പ്ലീസ് ചെറിയ ഒരു കഥ എന്ന് പറയുന്നത് കേട്ടപ്പോൾ അവർക്ക് ചിരി വന്നു. മോന് വിശക്കണുണ്ടോ? ആ ചോദ്യത്തിന് അവൻ തലയാട്ടി. പൈപ്പിൽ കൈ കാണിച്ച് കഴുകി ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഒരു കുഞ്ഞു കഷ്ണം പുട്ടും പഴവും അല്പം പഞ്ചസാരയും ചേർത്ത് കുഴച്ച് ഒരു പന്ത് പോലെയാക്കി ഉണ്ണിക്കുട്ടന്റെ മുന്നിൽ വെച്ചു. ജാനോമ്മ കഥ പറയുമ്പോഴേക്കും മോനിത് കഴിച്ചു തീർക്കണം. കഥ കേൾക്കാനുള്ള ഉത്സാഹത്തിൽ വന്ന വേഷം മാറാതെ കുളിക്കാതെ ഒന്നും കഴിക്കരുത് എന്ന അമ്മയുടെ ചിട്ടയൊക്കെ ഉണ്ണിക്കുട്ടൻ മറന്നുപോയി. കുഞ്ഞിക്കൈകൾ പാത്രത്തിന് നേരെ നീണ്ടു. ജാനു അമ്മ കടലക്കറിക്ക് ഉപ്പ് നോക്കിക്കൊണ്ട് അടുത്ത പുട്ടിനൊപ്പം കഥയും ഉണ്ടാക്കുന്ന തിരക്കിലായി.
ഒരിടത്ത് കിങ്ങിണിക്കാട് എന്നൊരു വലിയ കാടുണ്ടായിരുന്നു. ആ കാടിന്റെ തൊട്ടടുത്താണ് കുഞ്ഞിപ്പാലു അവന്റെ മുത്തശ്ശി കുങ്കി അമ്മൂമ്മയും താമസിച്ചിരുന്നത്. അമ്മൂമ്മ എന്നും രാവിലെ ഒരു കെട്ട് വിറകുമായി ചന്തയിലേക്ക് പോകും. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് സാധനങ്ങൾ വാങ്ങിയാണ് അമ്മൂമ്മയും മോനും ജീവിച്ചിരുന്നത്. അമ്മൂമ്മ വിറക് വിൽക്കാൻ ചന്തയിൽ പോകുമ്പോൾ കുഞ്ഞിപ്പാലു മാത്രമേ വീട്ടിലുണ്ടാകൂ. അവന് രാവിലെയും ഉച്ചയ്ക്കും കഴിക്കാനുള്ള കഞ്ഞിയും കറിയും ഒക്കെ ഉണ്ടാക്കി വിളമ്പി വെച്ചിട്ടാണ് അമ്മൂമ്മ ചന്തയിൽ പോകുന്നത്. ഒരു ദിവസം കുങ്കിയമ്മൂമ്മ പോയ തക്കം നോക്കി കിങ്ങിണിക്കാട്ടിലെ ചെന്നായും മക്കളും കൂടി പാത്തും പതുങ്ങിയും വീടിന്റെ അടുക്കളയിൽ കയറിപ്പറ്റി. എന്നിട്ടോ കുഞ്ഞിപ്പാലുവിന് കഴിക്കാൻ അമ്മൂമ്മ വിളമ്പി വെച്ചിരുന്ന ആഹാരമെല്ലാം അവർ കഴിച്ചു തീർത്തു. ഇത് കണ്ട കുഞ്ഞിപ്പാലു സങ്കടത്തോടെ അരുതേ അരുതേ, കുഞ്ഞിടെ ആണേ എന്ന് പറഞ്ഞു. പക്ഷേ നാണവും മാനവും ഇല്ലാത്ത ചെന്നായും മക്കളും അവനെ കണ്ണുരുട്ടി കാണിച്ചു ഭയപ്പെടുത്തി. ചെന്നായ്ക്കളുടെ കണ്ണുരുട്ടലും പല്ലുറുമലും കണ്ട് വല്ലാതെ പേടിച്ച കുഞ്ഞിപ്പാലു കുങ്കിയമ്മൂമ്മ വന്നപ്പോൾ ഉണ്ടായതെല്ലാം അറിയിച്ചു. ബുദ്ധിമതിയായ അമ്മൂമ്മയുടെ മനസ്സിൽ ഒരു സൂത്രം തെളിഞ്ഞു. ചെന്നായും മക്കളും നാണിച്ചു പോകാനുള്ള ഒരു സൂത്രം. പിറ്റേന്ന് കുങ്കിയമ്മൂമ്മ ഉണ്ടാക്കിയ ആഹാരം പത്തായത്തിൽ ഒളിച്ചു വെച്ചിട്ടാണ് പോയത്. എങ്കിലും അമ്മൂമ്മ പോയതോടെ വന്നെത്തിയ ചെന്നായും മക്കളും കൂടെ പത്തായം കടിച്ചു പൊളിച്ചു. ആഹാരമെല്ലാം കഴിച്ച് നക്കി തുടച്ചിട്ട് പോയി. പാവം കുഞ്ഞിപ്പാലു വീണ്ടും പട്ടിണിയായി. പിന്നീടുള്ള ഓരോ ദിവസവും പലയിടത്തും ആഹാരം മാറ്റി മാറ്റി വെച്ച് പരീക്ഷിച്ചെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ചെന്നായിയുടെയും മക്കളുടെയും ശല്യം സഹിക്കാൻ വയ്യാതെ അമ്മൂമ്മയും കുഞ്ഞിപ്പാലും വല്ലാതെ നട്ടം തിരിഞ്ഞു. എന്ത് ചെയ്യണം എന്നൊരു ഉപായവും തെളിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെയാണ് കുഞ്ഞിപ്പാലുവിന്റെ പിറന്നാൾ വന്നത്. പിറന്നാളിന് തനിക്ക് പ്രിയപ്പെട്ട പാൽക്കഞ്ഞി വേണം എന്ന് കുഞ്ഞിപ്പാലു ഒരു ആഗ്രഹം പറഞ്ഞു. അമ്മൂമ്മ എന്തു ചെയ്തു? ഒരു കലം നിറയെ മധുര പാൽക്കഞ്ഞി ഉണ്ടാക്കി ഉറിയുടെ മുകളിൽ അടച്ചു വെച്ചു. ഉറിയുടെ മുകളിൽ ചെന്നായിക്ക് എത്തില്ല എന്ന് അമ്മൂമ്മ കുഞ്ഞിപ്പാലുവിന് ഉറപ്പു കൊടുത്തു. പക്ഷേ അമ്മൂമ്മ പോയി എന്ന് കണ്ട ഉടനെ ചെന്നായും മക്കളും മണം പിടിച്ച് അവിടെ എത്തി. മധുരപ്പാൽക്കഞ്ഞിയുടെ മണം നോക്കി നോക്കി അവർ അവിടെ എല്ലാം പരതി നടന്നു. ഒടുവിലാണ് അവർക്ക് മനസ്സിലായത് ഉറിയുടെ മുകളിൽ പാൽക്കഞ്ഞിയുണ്ട് എന്നത്. മക്കളോട് ഓരോരുത്തരോടായി തനിക്ക് മീതെ മീതെ കയറി നിൽക്കാൻ ഉപദേശിച്ചുകൊണ്ട് ചെന്നായമ്മ തറയിൽ കുമ്പിട്ടു നിന്നു. അവർ സർക്കസുകാരെ പോലെ ഒരാളുടെ മീതെ ഒരാൾ എന്ന കണക്കിന് അമ്മ ചെന്നായയുടെ മുകളിൽ കയറി നിന്നു. ഏറ്റവും ഒടുവിൽ കയറിയ ആള് കൈയെത്തിച്ച് പതുക്കെ പാൽക്കഞ്ഞിക്കലം പൊക്കിയെടുത്തു.
ചെന്നായും മക്കളും കൂടെ മൂക്കുമുട്ടെ കഞ്ഞി കുടിച്ചു. കുഞ്ഞിപ്പാലു നോക്കി നിൽക്കെ അവർ കഞ്ഞിക്കലം നക്കി തോർത്തി വെച്ചു. ഇത് കണ്ട് സങ്കടം സഹിക്കാനാവാതെ കുഞ്ഞിപ്പാലു പൊട്ടി പൊട്ടി കരഞ്ഞു. ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് അതുവഴി പോയിരുന്ന പലഹാരഭൂതം പാഞ്ഞെത്തി. വിശപ്പ് കൊണ്ട് തളരുന്നവരെയും ദാഹം കൊണ്ട് പൊറുതിമുട്ടുന്നവരെയും സഹായിക്കുന്ന നല്ലവനായ ഒരു ഭൂതമായിരുന്നു അവൻ. കുഞ്ഞിയുടെ കരച്ചിൽ കണ്ട് വിഷമം തോന്നിയ ഭൂതം കാര്യമറിഞ്ഞപ്പോൾ അവനെ സമാധാനിപ്പിച്ചു. ഇനിയും വന്നാൽ നമുക്ക് ചെന്നായിക്കൂട്ടത്തെ ആട്ടി അകറ്റാം എന്ന് പറഞ്ഞു. പൊട്ടിയ വയറുമായി നിൽക്കുന്ന കുഞ്ഞിപ്പാലുവിന് പലഹാരഭൂതം തന്റെ മന്ത്രശക്തി കൊണ്ട് വയറ് നിറയെ പലഹാരമുണ്ടാക്കി കൊടുത്തു. നൂലപ്പവും ഇടിയപ്പവും ഉണ്ടാക്കി കുഞ്ഞിപ്പാലുവിന്റെ വയറ് നിറച്ചു. അങ്ങനെ കുഞ്ഞിപ്പാലുവും ആഹാരഭൂതവും വലിയ കൂട്ടുകാരായി. പിറ്റേ ദിവസം അതിരാവിലെ പലഹാരഭൂതം കുഞ്ഞിപ്പാലുവിന്റെ അരികിലെത്തി. ഭൂതം അമ്മൂമ്മയ്ക്കും കുഞ്ഞിപ്പാലുവിനും വയറ് നിറയെ കഴിക്കാനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അമ്മൂമ്മ പതിവ് പോലെ വിറകുമായി ചന്തയിലേക്ക് ഇറങ്ങി. അപ്പോ പലഹാരഭൂതം ഒരു വലിയ കിണ്ണം നിറയെ ചൂടുള്ള അപ്പം തയ്യാറാക്കി വെച്ചു. എന്നിട്ട് കിണ്ണത്തിന്റെ വക്കിൽ മറഞ്ഞിരുന്നു. കുങ്കിയമ്മൂമ്മ പോയെന്ന് കണ്ടപ്പോ ഒളിച്ചിരുന്ന ചെന്നായി മക്കളും പതിവ് പോലെ അടുക്കളയിൽ കടന്നു. ഒരു കിണ്ണം നിറയെ അപ്പം ഇരിക്കുന്ന കണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടി. ചെന്നായും കുഞ്ഞുങ്ങളും ആർത്തിയോടെ അപ്പക്കിണ്ണത്തിൽ തലയിട്ടതും പലഹാരഭൂതം അലറിക്കൊണ്ട് പുറത്തേക്ക് ചാടി. ഭൂതം കട്ടിയുള്ള അപ്പ കഷ്ണങ്ങൾ കൊണ്ട് അവരെ ചറ പറ എറിഞ്ഞു. ഓടട കള്ളൻ ചെന്നായേ, ചതിയൻ കൊതിയൻ ചെന്നായേ, ഇനിമേലിവിടെ കണ്ടെന്നാൽ അമ്പട നിന്നുടെ കഥ കഴിയും. പലഹാരങ്ങൾ കൊണ്ടുള്ള ഏറും അപ്പത്തിന്റെ ചൂടും സഹിക്കാനാവാതെ ചെന്നായും മക്കളും പേടിച്ചോടി. അവരുടെ ഓട്ടം കണ്ട കുഞ്ഞിപ്പാലു എല്ലാം മറന്ന് കൈകൊട്ടി ചിരിച്ചു. തന്റെ സുഹൃത്തായ പലഹാരഭൂതത്തോട് അവൻ നന്ദി പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. പിന്നീട് ഒരിക്കലും ചെന്നായും മക്കളും അതുവഴി വന്നിട്ടില്ല. ഇടയ്ക്കൊക്കെ വെറുതെ ഒന്ന് കൂട്ടുകാരനെ കാണാൻ വരുമായിരുന്ന പലഹാരഭൂതം കുഞ്ഞിപ്പാലുവും കുങ്കിയമ്മൂമ്മയും യാതൊരു ശല്യവുമില്ലാതെ സുഖമായി അവിടെ കഴിയുന്നത് കണ്ട് സന്തോഷത്തോടെ തിരിച്ചു പോകുമായിരുന്നു. പുട്ടുരുള തിന്നു തീർത്ത് കൈവിരലിലെ പഞ്ചസാരത്തരികൾ നുണഞ്ഞിരുന്ന ഉണ്ണിക്കുട്ടനെ കൈ കഴുകാൻ പൈപ്പ് തുറന്ന് കാണിച്ചുകൊണ്ട് ജാനു അമ്മ പറഞ്ഞു നിർത്തി. അതാണ് മോനെ പറയുന്നത്, ആഹാരമാണെങ്കിലും അന്യന്റെ മുതല് നമ്മൾ ആഗ്രഹിക്കരുത്, അത് ആപത്ത് വിളിച്ചു വരുത്തും. കേട്ടിരുന്ന ഉണ്ണിക്കുട്ടൻ മെല്ലെ തലകുലുക്കി ശരിവെച്ചു. ഇന്നത്തെ കുട്ടിക്കഥ പലഹാരഭൂതം എല്ലാവർക്കും രസമായി കാണണം. അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു കഥയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.